Arun Amarnath നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയുമില്ല എന്നടക്കം എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു?
അതെ, ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പുതിയതായി ഒന്നും തന്നെ പറയുന്നില്ല. SIT അന്വേഷണവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വിവരവുമില്ല. ഈ ബാലമുരുകനുമായുള്ള ബന്ധം എന്തെന്ന്, അത് സുഹൃത്താണ്, കാലങ്ങളായുള്ള ബന്ധമാണ്, അതിൻ്റെ പേരിലാണ് ആ സിമ്മ് ഉപയോഗിക്കുന്നത് എന്ന് മാത്രമാണ് ഈ MS Mani പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. SIT പ്രധാനമായും അന്വേഷിക്കുന്നത് MS മണിയിലേക്ക് ഇവരെത്തിയതിനെ തുടർന്ന് തന്നെ അത്ഭുതകരമായുള്ള ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തിക വളർച്ച തന്നെയാണ്. കഴിഞ്ഞ 6 വർഷത്തിനിടെ ഇത്തരത്തിൽ ഓട്ടോ ഡ്രൈവറായിരുന്ന മണി പിന്നീട് പോപ്കോൺ മണിയായി, അതായത് തിയേറ്ററിലെ പോപ്കോൺ വ്യാപാരമായിരുന്നു. പിന്നീട് മൈക്രോ ഫിനാൻസ് ഇടപാടുകളായിരുന്നു. അതിനുശേഷം ഇപ്പോഴുള്ള റിയൽ എസ്റ്റേറ്റ് സ്ഥാപനം തുടങ്ങി. ഇത്തരത്തിലുള്ള അതിശയകരമായ സാമ്പത്തിക വളർച്ച തന്നെയാണ് നാട്ടുകാരുമായി അന്വേഷിക്കുമ്പോൾ ഉൾപ്പെടെ അവരുമായി ഒക്കെ പ്രദേശവാസികളൊക്കെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളുണ്ട്. ഡി മണിയാണോ MS മണി എന്ന ചോദ്യത്തിന് ചുറ്റി തന്നെയാണ് SIT ഉള്ളത്. പൂർണ്ണമായും SIT വിശ്വാസത്തിലെടുത്തില്ല. അപ്പോഴും ഇതേ മൊഴി തന്നെ ആവർത്തിക്കുക, അതേ മൊഴിയിൽ നൽകിയ അതേ പ്രതികരണം തന്നെ ആവർത്തിക്കുക മാത്രമാണ്. വൈകാരികമായി പ്രതികരിച്ചുകൊണ്ട് എൻ്റെ എല്ലാ രേഖകളും പരിശോധിച്ചോളൂ എന്നുള്ള ഒരു നിലപാടിൽ തന്നെ നിൽക്കുന്നതല്ലാതെ അതിനും അപ്പുറത്തേക്ക് യാതൊരുവിധ പ്രതികരണങ്ങളും നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. SIT എന്തായാലും 30-ാം തീയതി അന്വേഷണത്തിനായി തിരുവനന്തപുരത്ത് എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനായി സഹകരിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. എല്ലാ രേഖകളും പരിശോധിച്ചോളൂ, നിങ്ങൾ പറയുന്ന ഒന്നുമായി ബന്ധമില്ല, ഇനി ആരും എൻ്റെ പ്രതികരണത്തിന് ശ്രമിക്കണ്ട എന്നുൾപ്പെടെ പറഞ്ഞ് വൈകാരികമായി തന്നെയാണ് MS മണി പ്രതികരണം അവസാനിപ്പിക്കുന്നത്. അപ്പോഴും സംശയം ബാക്കിയായ ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അവിടെയുണ്ട്. ഡി മണിയാണോ MS മണി എന്ന പ്രധാനപ്പെട്ട ചോദ്യം, അതിനുള്ള ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു SIT. അതിലുള്ള തുടർ നടപടികൾ തന്നെയാണ് SIT. എന്തായാലും ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നലെയുള്ള അന്വേഷണത്തിലൂടെ, Mathrubhumi News സംഘം നടത്തിയ അന്വേഷണത്തിലൂടെ നമ്മൾ കണ്ടെത്തിയതുമാണ്. രതീഷ്.